ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ചിക്കൻ വടയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് ചിക്കൻ, ഇത് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത ചിക്കനാണ്. രണ്ട് വലിയ സവാള അരിഞ്ഞത്, അല്പം കറിവേപ്പില അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഗരം മസാല, ഇത് ഒരു ടേബിൾ സ്പൂൺ മൈദ വട ഒട്ടിക്കാനുള്ള പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. ഒന്നര കപ്പ് മൈദ, മൈദ കുഴക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ. ഇനി നമുക്ക് ആദ്യം മസാല തയ്യാറാക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി സവാള ചേർക്കാം. അതോടൊപ്പം തന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം, സവാള പെട്ടെന്ന് വഴന്നു വരാനായി. ഇപ്പോൾ സവാള ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. മല്ലിയില ചേർക്കാം. ഇനി നമുക്ക് മൈദ അല്പം ഉപ്പ് ചേർത്ത വെള്ളത്തിൽ കുഴച്ചെടുക്കാം. മൈദ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കാം. ബോൾസ് ആക്കി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. നമുക്ക് മാറ്റി വച്ചിരിക്കുന്ന ഈ മൈദയിലേക്ക് അല്പം വെള്ളം ചേർത്തൊരു പേസ്റ്റ് തയ്യാറാക്കാം. ഇനി നമുക്കിതിൽ ഫില്ലിംഗ് വയ്ക്കാം. ഇനി നമുക്കൊരു ബോട്ടിലിൻ്റെ അടപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ നടുഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവൻ വടയും തയ്യാർ. ഓയിൽ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വട ചേർക്കാം. ഇപ്പോൾ വട ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് മുഴുവൻ വടയും തയ്യാറാക്കാം.